ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന അഡ്മിഷൻ ദി ലൈറ്റ് ഇന്റർനാഷണൽ സ്കൂൾ വണ്ടൂർ സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് കാളികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ മഴയ്ക്കൊപ്പമെത്തിയ കാറ്റിലും ഇടിമിന്നലിലും മലയോര മേഖലയിൽ വ്യാപക നാശനഷ്ടം പോരൂർ ചേരിപ്പറമ്പ് ചാത്തങ്ങോട്ടുപുറം കാട്ടുമുണ്ട് ഹൌസിൽ സുബ്രഹ്മണ്യനും കുടുംബവും ഇടിമിന്നലിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴക്കെ വീടിന് വലിയ തോതിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് Look. Yeah. കഴിഞ്ഞ ദിവസം പതിനൊന്ന് മണിയോടെയാണ് മേഖലയിൽ ശക്തിയായി കാറ്റ് വീശാൻ തുടങ്ങിയത് തുടർന്നാണ് ഇടിമിന്നലെത്തിയത് ഒപ്പം ചെറിയ തോതിൽ മഴ പെയ്യാനും തുടങ്ങി ഒന്നേ മുപ്പതിനുള്ള ഇടിമിന്നലിലാണ് സുബ്രഹ്മണ്യന്റെ വീടിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചത് അതേസമയം വീടിനുള്ളിൽ കിടന്നുറങ്ങുകയായിരുന്ന അഞ്ചംഗ കുടുംബം രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ് ആ സമയം വലിയൊരു ശബ്ദം കേട്ട് ഞെട്ടി ഉണർന്നതായി സുബ്രഹ്മണ്യൻ പറയുന്നു ഏകദേശം സംഭവം മൊത്തത്തിൽ ഒരു സ്ഫോടനം നടക്കുന്ന വരില്ല ശബ്ദമുണ്ടായി പിന്നൊന്നും നമുക്കറിയില്ല ആകെ പൊടിപടലങ്ങളായിരുന്നു വീട്ടിലെല്ലാം ഇലക്ട്രോണിക് ഉപകരണങ്ങളെല്ലാം നശിച്ചിട്ടുണ്ട് വയറിങ് അതുപോലെ ചുമരൻ്റെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് അത്രക്കെയാണ് ഉണ്ടായിട്ടുള്ളൊരു ഫാമിലി നമ്മൾ അഞ്ച് പേര് ഇവിടെ താമസമുണ്ട് എൻ്റെ മോള് എൻ്റെ വലിയ മോള് പേരെക്കുറ്റി ഭാര്യ ഞാൻ ഉൾപ്പെടെ അഞ്ച് പേരായിരുന്നു സംഭവിച്ചത് വീടിന്റെ തറഭാഗത്തും ചുമരുകളിലും വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട് വയറിംഗും ടി വി അടക്കമുള്ള വൈദ്യുത ഉപകരണങ്ങളും പൂർണ്ണമായും നശിച്ചു ഇടിമിന്നലേറ്റ അടുക്കള ഭാഗത്തെ ചുമരിൽ വലിയൊരു ദ്വാരവും രൂപപ്പെട്ടിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ തലമുറകളിൽ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യ സന്തോഷ വേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയുറം ചോക്ലേറ്റുകൾ നെറ്റ്സ് ആൻഡ് ചോക്ലേറ്റ് നിയർ ടൗൺ സ്ക്വയർ കാളിക്കാവ് റോഡ് വണ്ടൂർ